നമ്മുടെ അദാനി സാറിന് അറസ്റ്റ് വാറണ്ട്. അത് കണ്ടപ്പോൾ ഞാൻ രണ്ട് ഗുണപാഠങ്ങൾ ഓർത്തുപോയി, അല്ലെങ്കിൽ രണ്ട് വ്യത്യസ്ത ചിന്തകൾ മനസ്സിലേക്ക് വന്നു. ഒന്ന്, ദുനിയാവിലെ സംഭവത്തിന് ആഖിറത്തിൽ ശിക്ഷിക്കുമോ എന്നൊരു ചോദ്യം ചില യുക്തിവാദികൾ ചോദിക്കാറുണ്ട്. അതേ തരത്തിലുള്ള ഒരു ചോദ്യം എൻ്റെ മനസ്സിലേക്ക് വന്നു, ഇന്ത്യയിലെ സംഭവത്തിന് അമേരിക്കയിൽ ശിക്ഷിക്കുമോ എന്ന്. രണ്ടാമത്തെ കാര്യം, ഈ അസത്യത്തെയും കള്ളത്തെയും ആരൊക്കെ സംരക്ഷിച്ചാലും, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും സംവിധാനങ്ങളും ആഭ്യന്തരമന്ത്രിയും ഇവിടുത്തെ എല്ലാ സംവിധാനങ്ങളും കൂടി സംരക്ഷിച്ചാലും ഒരു നാൾ വരും, പിടിക്കപ്പെടും, സത്യം സത്യമായി നിൽക്കും, അസത്യവും കള്ളവും കള്ളമായി തന്നെ മുദ്ര കുത്തപ്പെടും. അത് പിന്നെന്താകുമെന്നുള്ളൊരു മറ്റൊരു ചോദ്യം. പക്ഷേ അതങ്ങനെ ആകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അദാനിയുടെ കാര്യത്തിൽ ഈ രണ്ട് ചിന്തകളാണ് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നത്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നാമത്തെ സംഗതി ഞാൻ പറഞ്ഞതാണ്, ദുനിയാവിലെ വിഷയങ്ങൾക്ക് ആഖിറത്തിൽ ചോദ്യമുണ്ടാവുമോ, പരലോകത്ത് ചോദിക്കുമോ എന്ന് ചോദിക്കാറുണ്ട്. അത് തമ്മിൽ കണക്റ്റഡാണ്. ഗർഭാവസ്ഥയിലെ ലോകം പോലെ, പിന്നെ കാണുന്ന ബാഹ്യലോകം പോലെ, ഇനി കാണാനിരിക്കുന്ന പരലോകം പോലെ, ഇതെല്ലാം തമ്മിൽ കണക്റ്റഡാണ് എന്നുള്ളതാണ് വിശ്വാസിയുടെ ഉറച്ച ബോധ്യം. എന്തുകൊണ്ടങ്ങനെ വിശ്വസിക്കണം എന്ന് ചോദിച്ചാൽ, ദേ ഇതുകൊണ്ട് വിശ്വസിച്ചാൽ മതി. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ കണക്റ്റഡാണ്, ഇന്ത്യയും കെനിയയും തമ്മിൽ കണക്റ്റഡാണ്, വ്യവസായികളെല്ലാം തമ്മിൽ കണക്റ്റഡാണ്, ആഗോള നിക്ഷേപവുമായി ബന്ധപ്പെട്ട് കണക്റ്റഡാണ്, ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട് കണക്റ്റഡാണ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാൽ കണക്റ്റഡാണ്. ഇന്ത്യയിൽ അഴിമതി നടത്തി സൗരോർജം വിൽക്കുന്നതിന് വേണ്ടി എല്ലാ സംസ്ഥാനങ്ങൾക്കും കൈക്കൂലി കൊടുത്ത് കരാർ ഉറപ്പിച്ച ശേഷം അത് മറച്ചു വെച്ച് അമേരിക്കയിലെ ഓഹരി നിക്ഷേപകരെ കബളിപ്പിച്ചു എന്ന പേരിലാണ് ആ ആരോപണത്തിന് ഫെഡറൽ കോടതിയിൽ യു എസ് ഗവൺമെൻറ് കേസെടുത്തത്. റോയിറ്റേഴ്സ് പറയുന്നത് അറസ്റ്റ് വാറണ്ട് ഉൾപ്പെടെയുള്ളത് പുറപ്പെടുവിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അത്രയും ഗുരുതരമായ സംഗതിയാണ്. എന്തിനാണ് അമേരിക്ക കേസെടുത്തതെന്ന് ചോദിച്ചാൽ, ഈ ഇന്ത്യയിൽ തൻ്റെ കമ്പനി ഇങ്ങനെ അതിൻ്റെ നിക്ഷേപം വളർത്തുന്നു എന്നും അത് സുതാര്യമാണെന്നും ആരോഗ്യകരമായ വളർച്ചയാണെന്നും ഒക്കെ ഒക്കെ ആളുകളെ ധരിപ്പിച്ച ശേഷം അതിൻ്റെ പിന്നിൽ നടന്ന ഇടപാടുകളുടെ മുഴുവൻ വിവരങ്ങളും അമേരിക്കയുടെ കുറ്റാന്വേഷണ ഏജൻസികൾ കണ്ടുപിടിച്ച് അതിൻ്റെ റെക്കോർഡുകൾ, ഫോൺ റെക്കോർഡുകൾ അടക്കം എല്ലാം എടുത്തു. പക്ഷേ എന്താ നമ്മുടെ രാജ്യം കാണാത്തത്? എങ്ങനെ കാണും? ഒക്കെ ചങ്ങായിമാരല്ലേ. ഈ ഓരോ സംസ്ഥാനങ്ങളിലെയും സർക്കാരുകൾ അട്ടിമറിയുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ കർണാടകയിൽ അൻപത് കോടി വീതം ഓരോ എം എൽ എക്കും വാഗ്ദാനം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഇരുപത്തഞ്ച് എം എൽ എക്ക് ഇത്രയും കോടി രൂപ എവിടുന്ന് കൊടുക്കാൻ പറ്റും? അത് ഓർക്കുമ്പോഴാണ് നമ്മുടെ രാജ്യം കണ്ടില്ല, നമ്മുടെ രാജ്യം കണ്ടില്ല എന്നുള്ള ആ വാക്കുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കേണ്ടത്. ഏതായാലും ഈ കണക്കുകൾ തെറ്റായി കൊണ്ടുവന്ന് അമേരിക്കൻ ഓഹരിയിൽ അവിടുത്തെ ഓഹരി ഉടമകളെ തെറ്റിദ്ധരിപ്പിച്ച് അവിടെ നിന്ന് ഓഹരി സ്വീകരിച്ചു എന്നുള്ളതാണ് കേസ്. ഞാനതിൻ്റെ ഫിഗേഴ്സൊന്നും പറയാത്തത് സാധാരണക്കാരായ നമുക്കൊന്നും കേട്ടാൽ അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല. രണ്ടും പിന്നെ അഞ്ച് പൂജ്യം കോടിയുടെ നഷ്ടം അങ്ങനെ അങ്ങ് പറയുക ഞാൻ, എന്തിനാ ഒരുപാടിട്ടത് കണക്ക് കൂട്ടാൻ നിൽക്കുന്നത്. പിന്നെ രണ്ടും പൂജ്യവും ഒമ്പത് രണ്ട് കോടി രൂപയുടെ കൈക്കൂലി, ഇതൊക്കെയാണ് നടന്നെന്ന് അമേരിക്ക പറഞ്ഞിരിക്കുന്നത്. അവിടെ നിന്ന് സമാഹരിച്ചത് ഇരുപത് കോടി ഡോളറാണ്. അത് മുഴുവൻ തെറ്റായിരുന്നു എന്നാണ് പറയുന്നത്. ഹിൻഡൻബർഗ് ഈ കണക്കുകളെല്ലാം പുറത്തുവിട്ടു. അപ്പോൾ അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തി. സുപ്രീം കോടതിയാണെങ്കിൽ ഒന്ന് തഴുകി തലോടി തടവി അങ്ങ് പോയി, ഒന്നും നടന്നില്ല. സെബി ആണെങ്കിൽ സെബിയുടെ മുതലാളിനിയുടെ ഭർത്താവിന് ഇദ്ദേഹത്തിൽ നിക്ഷേപമുണ്ട് എന്ന് പറഞ്ഞാൽ കള്ളനെടുക്കുന്ന മുതലിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് നിക്ഷേപമുണ്ടെങ്കിൽ പിന്നെ സാധാരണക്കാരൻ എന്ത് ചെയ്യും? എന്നാലും ഒരു നാൾ വരും. അതാണ് അതിൻ്റെ രണ്ടാമത്തെ ചിന്ത. എന്താണെന്നറിയോ? ആരെല്ലാം മൂടി വെച്ചാലും എത്ര കഠിനമായ ഇരുമ്പ് മറയ്ക്കുള്ളിലിരുന്ന് കള്ളവും കാപഡ്യവും ക്രൂരതയും ചെയ്താലും ഒരു നാൾ വരും, ഒരു മുദ്ര വീഴും, പിടിക്കപ്പെടും. ആ പിടുത്തം ചിലപ്പോൾ എങ്ങനെയാവുമെന്നൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും അമേരിക്കയിൽ കുറ്റപത്രവും അറസ്റ്റ് വാറണ്ടുമായി എന്നതാണ് സത്യം. അങ്ങനെയുള്ളൊരു കുറ്റവാളിയുടെ ഇന്ത്യയിൽ നടന്ന അഴിമതിയെക്കുറിച്ചാണ് അമേരിക്ക പറഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാനല്ല സുഹൃത്തുക്കളെ, പിന്നെ അഫ്ഗാനിസ്ഥാനും അല്ല സുഹൃത്തുക്കളെ, അറബി നാടുകളുമല്ല സുഹൃത്തുക്കളെ, പറഞ്ഞിരിക്കുന്നത് അമേരിക്കയാണ്. അപ്പോൾ അതിന് തെളിവില്ലെങ്കിൽ ഇപ്പോൾ ഫ്രണ്ടാണ് അവിടെ, കേസുണ്ട്, രേഖകളുണ്ട്, എല്ലാ സംഗതികളും ഉണ്ട്. ഏതായാലും സംഗതി ഗംഭീരമാണ്. ഈ രണ്ട് ചിന്തകളോടുകൂടി തൽക്കാലം നമുക്ക് നിർത്താം. ബാക്കി കാത്തിരുന്ന് കാണാം.